kannur ജില്ലയിലുള്ള thalasseryയിൽ മൊയ്തുപാലവും തുരുത്തും അതുപോലെ സരസ്വതി കലാക്ഷേത്രവുമുള്ള darmadamത്തെക്കുറിച്ചാണ് ഇന്നത്തെ എന്റെ വ്ലോഗ്. അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ ഒരു പാലത്തിന്റെ മുകളിലൂടെയായിരുന്നു എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്കൂളിൽ പോകുന്നതും വരുന്നതും. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു പാലമാണിത്. ഈ ഒരു പാലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഫ്രണ്ട്സൊക്കെ പറയുമായിരുന്നു ഈ ഒരു പാലത്തിന് ഒരുപാട് പഴക്കമുണ്ട്, അതുപോലെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു പാലമാണിത്. ഈ പാലം ഉണ്ടാക്കിയേക്കുന്നത് സിമൻറ്റ് കൊണ്ടല്ല, അതുപോലെ പഞ്ചസാര, ചായപ്പൊടി, കാഫിപ്പൊടി ഇങ്ങനെയൊക്കെ വെച്ചുണ്ടാക്കിയൊരു പാലമാണ്. ബഡായി ആണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ സത്യാവസ്ഥ ഇതുവരെ എന്താണെന്ന് അറിയില്ല. ഒരുപാട് പഴക്കമുള്ളൊരു പാലമാണിത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പലതവണ ഈ പാലത്തിന്റെ മേലെ കൂടെ നടന്നിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇതിനടുത്തായിട്ട് നാടൻ ഭക്ഷണങ്ങൾ കിട്ടുന്ന ഒരു ഹോട്ടൽ കൂടിയുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വരുന്നതും ഈ നാട്ടുകാരൻ തന്നെയാണ്. അതുപോലെ ഈ പാലത്തിന്റെ അടിയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലമുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും അതുപോലെ ട്രെയിൻ പോകുന്നതൊക്കെ കാണാം. അതുപോലെ പുഴയിൽ നിന്ന് മീൻ പിടിക്കാം. നല്ലൊരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ. ഇനി നമ്മൾ പോകുന്നത് darmadam beach parkിലേക്കാണ്. ഇനി അവിടെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണാം.
ഈ ഒരു darmadam beach പാർക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊയ്തു പാലം നന്നായിട്ട് കാണാം. അതുപോലെ ബസ് ഓടുന്നതൊക്കെ കാണാൻ സാധിക്കും. നല്ലൊരു വ്യൂ ആണ് ഇവിടെ. ഇതാണ് darmadam beach park. ഒരു അടിപൊളി പാർക്കാണ്. അകത്ത് കയറി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ലെവലാണ്. ഇവിടെ അവർ ചാർജ് ചെയ്യുന്നത് എൻട്രി ഫീ ആയിട്ട് 20 റുപ്പീസാണ്. ഈ മാങ്ങ, അതുപോലെ നെല്ലിക്ക, ക്യാരറ്റ് സ്പെഷ്യലായിട്ട് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം ക്യാരറ്റാണ്. ക്യാരറ്റ് ട്രൈ ചെയ്യാം. ഒരു ക്യാരറ്റ് ഇതാ. ആ ക്യാരറ്റ് ഉപ്പിലിട്ടത് ഒരു വെറൈറ്റി ഐറ്റമാണ്. നമുക്കെന്തായാലും കഴിച്ചു നോക്കാം. അടിപൊളി. പിക്കിൾസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ക്യാരറ്റ് ഉപ്പിലിട്ടാണ്. എന്താണെന്നറിയില്ല, ആ ടേസ്റ്റ് ഒന്നൊന്നര ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. സൂപ്പർ. അതുപോലെ പൈനാപ്പിൾ ഇവിടെ ഉണ്ട്. പൈനാപ്പിൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പൈനാപ്പിൾ തരുമോ? പൈനാപ്പിൾ നല്ലൊരു കോമ്പിനേഷനാണ്. കാരണം പിക്കിളിൽ രണ്ടാമത്തെ ഐറ്റമാണ് പൈനാപ്പിൾ. ക്യാരറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പൈനാപ്പിളാണ് ഇഷ്ടം. കാരണം ഒരു മധുരവും എരിവും കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് അടിപൊളി.
സൂപ്പർ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് കളിസാധനങ്ങളുണ്ട്. അതുപോലെ ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല. കാരണം മൂന്ന് ഭാഗത്തും വെള്ളമാണ്. ഒരു ഭാഗത്ത് കടൽ, മറ്റൊരു ഭാഗത്ത് പുഴയിലേക്ക് കണക്ട് ചെയ്യുന്നൊരു ഭാഗം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിനകത്തൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്. ടോക്ക് ഈറ്റ് ഡ്രിങ്ക് ആണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ മുള വെച്ചിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല വെയിലാണ് ഇവിടെ. കാലാവസ്ഥ കുഴപ്പമില്ല, വലിയ ചൂട് അറിയുന്നില്ല, കാരണം ചെറുതായിട്ട് കാറ്റുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ധർമ്മടത്തിൻ്റെ മെയിൻ സ്ഥലത്താണ്. അതായത് തുരുത്തിൻ്റെ മുൻപിലായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഫാമിലിയായിട്ടും കുട്ടികൾക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി സ്ഥലമാണ്. മെയിൻ ആ ഒരു പാർക്കും അതിന് പിന്നിലുള്ള ഈ ഒരു സീ വ്യൂ. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പം വെള്ളം കുറച്ച് ഇറക്കമാണ്. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയും വരാൻ പറ്റില്ല. ഇതിൻ്റെ നടുക്ക് ഒരു വലിയൊരു കപ്പലിങ്ങനെ മുങ്ങിക്കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. അടിപൊളി സ്ഥലമാണ്. വരാത്തവരുണ്ടെങ്കിൽ മിസ് ചെയ്യരുത്, എന്തായാലും വരണം. ഓക്കെ. ഇവിടെ നിന്നും ദാ കാണുന്നതാണ് ഡ്രൈവിംഗ് beach. നമ്മുടെ ഏഷ്യയിൽ തന്നെ വണ്ടി ഇറക്കി വാഹനം ഓടിക്കാൻ പറ്റുന്ന ഒരു ബീച്ചാണ് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് beach. കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ രജില. darmadam ഐലൻഡിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുമുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഫുഡിനെ കുറിച്ചും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഈ ഒരു വീഡിയോയുടെ കൂടെ എന്റെ ഇൻസ്റ്റാ ലിങ്ക് കൂടി കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർ എന്റെ ഇൻസ്റ്റാ പേജിലും വരണം. ഇവിടെ തരുന്ന അതേ സപ്പോർട്ട് അവിടെയും നിങ്ങൾ തരണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സേഫ് ആയിരിക്കുക. Stay safe, have a nice day. നിങ്ങളുടെ സ്വന്തം ഷാൻ.